തൃപ്രയാർ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം സി പി എം പഞ്ചായത്ത് ഭരണസമിതി പെരുവഴിയിലാക്കിയിരിക്കുകയാണെന്ന് K P C C secretary Rajendran Arangath പറഞ്ഞു. ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് ഭരണാനുമതിയില്ലാതെ ബസ് സ്റ്റാൻഡ് പൊളിക്കുകയും പൊളിച്ചിട്ട ബസ് സ്റ്റാൻഡ് നിർമ്മാണം നടത്താത്തതിലും പ്രതിഷേധിച്ച് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടുത്തെ നാട്ടിക എം എൽ എ ഉൾപ്പെടെയുള്ള എം എൽ എമാർ കഴിഞ്ഞ അഞ്ചു വർഷവും തുടർ ഭരണത്തിന്റെ ഭാഗമായി നാല് വർഷവും ഒമ്പത് വർഷമായി നാടിന്റെ വികസനത്തിന് വേണ്ടി നിരവധി വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. ആ വാഗ്ദാനങ്ങളിൽ ഓരോ സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് പുതുക്കുമ്പോൾ എത്രത്തോളം നടപ്പിലാക്കി എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ നിരന്തരം ചോദിക്കുന്നു. ഒന്നിനും നിയമസഭയിലൂടെ പുളിക്കൻ പറഞ്ഞതുപോലെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കൊടുക്കാൻ ഭരണകൂടം തയ്യാറല്ല. അതാ നമ്മുടെ ബഡ്ജറ്റ് കഴിഞ്ഞു. ഫെബ്രുവരി ഒന്നാം തീയതി ശനിയാഴ്ച കേരളത്തിലെ ധനകാര്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ ബാലഗോപാൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ആ ബഡ്ജറ്റിലും നിരവധി പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ സർക്കാർ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ നിന്നും നടപ്പിലാക്കേണ്ട പദ്ധതികൾ, ബഡ്ജറ്റ് വിഹിതത്തിലൂടെ നടപ്പിലാക്കേണ്ട പദ്ധതികൾ നിരന്തരമായി ചോദിച്ചു വാങ്ങുന്നു. ഏതെങ്കിലും പദ്ധതികൾ നടപ്പിലാക്കാൻ ഈ ഗവൺമെന്റിന് കഴിയുന്നുണ്ടോ?
കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദീഖ് അധ്യക്ഷനായി. D C C general secretary Anil Pulikkal ആമുഖ പ്രഭാഷണം നടത്തി.
നാട്ടികക്കാരന്റെ സ്വപ്ന പദ്ധതി, നാട്ടികയുടെ പ്രതീക്ഷയായ പദ്ധതി, ആ പദ്ധതി വഴിയാധാരമായ അവസ്ഥയാണ്, പെരുവഴിയിലായ അവസ്ഥയാണ്. നമുക്കറിയാം, നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് ഭരണമുണ്ടായ സമയത്താണ് ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന മഹത്തായ ആശയം അത് യു ഡി എഫ് മുന്നോട്ട് വെച്ചു. യു ഡി എഫ് ഭരണസമിതി തന്നെ വിശദമായ ഡി പി ആർ തയ്യാറാക്കുന്നതിന് വേണ്ടി ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ട്, വികസന രേഖ, പദ്ധതി രേഖ, ആ പദ്ധതി രേഖ തയ്യാറാക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിന് പണം അനുവദിച്ചു. അന്നത്തെ യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി അവസാനിച്ചു. പുതിയ പഞ്ചായത്ത് ഭരണസമിതി സി പി എമ്മിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നു. എന്നാൽ പുതിയ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിന് ഒരു ചെറുവിരൽ പോലും അനക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറായി.
D C C general secretary V R Vijayan, Dalit Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബൈജു പുത്തൂർ, മഹിളാ കോൺഗ്രസ് block president P Vinu, block Congress committee ഭാരവാഹികളായ A N Sidhaprasad, C G Ajith Kumar, T V Shine, Jeeja Shivan, C S Manikandan, K V Sukumaran, P C Manikandan, Madhu Anthikkat എന്നിവർ സംസാരിച്ചു.